ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാൻവി വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മളെ ചെടികൾക്കൊക്കെ എളുപ്പത്തിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ജൈവവള പ്രയോഗമാണ് കാണിച്ചു തരുന്നത്. നമ്മുടെ ഏത് ചെടികൾക്ക് വേണമെങ്കിലും ഈസിയായിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്ന ഒരു വളപ്രയോഗമാണ്. നമ്മുടെ റോസാ ചെടികൾക്കും ബോഗൻവില്ല ചെടികൾക്കൊക്കെ ഈ ഒരു വളം നമുക്ക് ചെയ്തു കൊടുക്കാവുന്നതാണ്. വളം മറ്റൊന്നുമല്ല, നമ്മൾ സാധാരണ നമുക്ക് എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള നമ്മുടെ ചാണകം, പച്ച ചാണകം നേർപ്പിച്ച് അതിൻ്റെ വെള്ളം ഒഴിച്ച് കൊടുക്കുക എന്നുള്ളതാണ്. പച്ച ചാണകം നേർപ്പിച്ച് വെക്കുക, അല്ലെങ്കിൽ നമ്മൾ കടലപ്പിണ്ണാക്ക് കടലപ്പിണ്ണാക്ക് നമ്മൾ ഒന്ന് നേർപ്പിച്ച് വെച്ച് അതും ഒരു രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു വളമായിട്ട് മാറും. ഇനി കടലപ്പിണ്ണാക്ക് ഇല്ലെങ്കിൽ നമ്മളെ വീട്ടിലുള്ള പച്ചക്കറി വേസ്റ്റുകൾ നമുക്ക് അഴുകി ആ ഒരു അഴുകിയിട്ടുള്ള വെള്ളത്തിൽ നമ്മൾ ചാണകവെള്ളം കുറച്ച് പച്ച ചാണകവെള്ളം കൂടി നേർപ്പിച്ച് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് നമ്മുടെ ചെടികൾ വളരുകയും ചെയ്യും. മറ്റ് യാതൊരു രാസവളങ്ങളും ചേർക്കാതെ തന്നെ നമുക്ക് നിറയെ പൂക്കളൊക്കെ വിരിയിച്ചെടുക്കാനും പറ്റും. അപ്പോൾ ഈ ഒരു വളം നമുക്ക് എങ്ങനെ റെഡിയാക്കാമെന്നുള്ളത് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യമേ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള കുറച്ച് നമ്മുടെ പച്ചക്കറി വേസ്റ്റ് അഴുകിയ രീതിയിൽ മാറ്റി വെച്ചിട്ടുള്ള ഒരു ബക്കറ്റിൽ ഒരു അരഭാഗത്തോളം നമുക്ക് ഈ ഒരു കമ്പോസ്റ്റ് ഉണ്ട്, ജൈവവള കമ്പോസ്റ്റ്. പിന്നെ നമ്മൾ കുറച്ച് ചാണകമാണ്, പച്ച ചാണകം. ഇത് നമുക്ക് ഇല്ലെങ്കിൽ നമ്മുടെ ചാണകപ്പൊടി, ഉണങ്ങിയ ചാണകപ്പൊടി ആയാലും വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് കുതിർന്ന് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പം ഒന്ന് നമുക്ക് ഈ രീതിയിൽ ഉപയോഗിക്കാവുന്നതാണ്. ഇതിൽ രണ്ടിലും നമ്മൾ വെള്ളം ഒഴിച്ച് ആ വെള്ളമാണ് നമ്മൾ ഈ ചെടിയിൽ നേർപ്പിച്ച് ഒഴിച്ച് കൊടുക്കാൻ പോകുന്നത്. നമ്മൾ അരപ്പക്കറ്റ് ഇതേപോലെ ചാണകം എടുത്തിട്ടുണ്ടെങ്കിൽ അത് മുഴുവനായിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് ഇതേപോലെ ഒന്ന് ഇളക്കി വെക്കുന്നു. അതേപോലെ നമ്മൾ ജൈവവള കമ്പോസ്റ്റിൽ നമ്മൾ ഇത് വെള്ളം ഒഴിച്ച് നേർപ്പിച്ച് വെക്കുകയാണ്. എന്നിട്ട് ഈ രണ്ടും നമ്മൾ ഈക്വലാക്കി നമ്മൾ മിക്സ് ചെയ്തെടുക്കുന്നു. അപ്പോൾ രണ്ട് ബക്കറ്റിൽ നമ്മൾ മുഴുവനായിട്ട് വെള്ളം ഒഴിച്ച് നേർപ്പിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മറ്റൊരു ബക്കറ്റിൽ ഇതേപോലെ ഒരു അരിപ്പ വെച്ച് ഈ വെള്ളം രണ്ടിനും നമ്മൾ ഓരോ കപ്പെടുത്ത് ഈ ഒരു ബക്കറ്റിലേക്ക് നമ്മൾ അരിപ്പ് വെച്ച് അരിച്ചെടുക്കുകയാണ്. ചാണകവെള്ളവും അതേപോലെ നമ്മൾ അരിച്ചെടുക്കുന്നുണ്ട്. നമുക്ക് ഇൻഡോറായിട്ട് വെക്കുന്ന ഹാങ്ങിങ് പ്ലാന്റിനൊക്കെ നമുക്ക് ഈ ഒരു വളം യൂസ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ അരിച്ചെടുത്ത വേസ്റ്റ് നമുക്ക് നമ്മുടെ പച്ചക്കറി ചെടി ഗ്രോ ബാഗിൻ്റെയൊക്കെ ചോട്ടിലിട്ട് കൊടുക്കാം. നല്ലൊരു വളമാണ് ഇത്. പച്ചക്കറി വേസ്റ്റ് അഴുകിയതും അതേപോലെ ചാണകത്തിലുള്ള ബാക്കി ഭാഗമൊക്കെയാണുള്ളത്. അപ്പോൾ ഇങ്ങനെ അരിച്ചെടുത്തിട്ടുള്ള വേസ്റ്റ് നമ്മൾ നമ്മളെ ഗ്രോ ബാഗിൻ്റെ നമ്മളെ മുളക് ചെടിയുടെ ചുവട്ടിൽ നമ്മളെ ചെടിയുടെ തണ്ടിൽ ചേരാത്ത രീതിയിൽ തട്ടി കൊടുത്തിട്ടുണ്ട്. നല്ല ഒരു വളം തന്നെയാണിത്. നമ്മൾ അരിച്ചെടുത്തിട്ടുള്ള ഈ ഒരു ലിക്വിഡ് നമുക്ക് ഏത് ചെടിക്ക് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം. ഇതൊന്നും കൂടെ നമ്മൾ നേർപ്പിക്കുന്നുണ്ട്. ഇത്രയും കൂടി വെള്ളം ഒഴിച്ച് നമ്മൾ നേർപ്പിച്ചെടുത്തിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. മെയിനായിട്ട് നമ്മുടെ റോസാ ചെടികൾക്ക് ഇപ്പോൾ നമ്മുടെ സീസണായിട്ടുണ്ട് നമ്മുടെ ബോഗൻവില്ല ചെടികൾക്കൊക്കെയാണ് ഈ ഒരു വളം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ പച്ചക്കറി ചെടികൾക്കൊക്കെ നമ്മൾ ഈ വളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം മഴ ആയതുകൊണ്ട് തന്നെ നമുക്ക് വെള്ളം ഇതേപോലെ നേർപ്പിച്ച് ഒഴിച്ചു കൊടുത്തിട്ട് നനയ്ക്കേണ്ട ആവശ്യമില്ല.
പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ ഇത്തരത്തിലുള്ള വളങ്ങൾ ചെയ്യുന്ന സമയത്ത് വെള്ളം നല്ല രീതിയിൽ നേർപ്പിച്ചിട്ട് വേണം ഈ ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ ബൊഗൈൻവില്ലയ്ക്കൊക്കെ നല്ലൊരു വളമാണിത്. ഇത് ഒഴിച്ചു കൊടുത്താൽ തന്നെ നമുക്ക് മറ്റ് യാതൊരു വളങ്ങളും രാസവളങ്ങളോ ഒന്നും ആവശ്യമില്ല, നമുക്ക് പൂക്കളൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ട്. ഇത് നമ്മുടെ പൂത്തു നിൽക്കുന്ന സെലോഷ്യ ചെടികളാണ്. സെലോഷ്യ അല്ലെങ്കിൽ നമ്മൾ വെൽവെറ്റ് പ്ലാന്റ് എന്നൊക്കെ പറയും. ഈ പ്ലാന്റിനൊക്കെ നമ്മൾ ഈ ഒരു വളം ചെയ്ത് കൊടുക്കാറുണ്ട്. മാസത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ ഈ ഒരു വളം നമ്മളെ ചെടികൾക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മറ്റ് യാതൊരു വളങ്ങളും ആവശ്യമില്ല. നമ്മളെ ചെടികൾ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നിൽക്കുകയും ചെയ്യും. നിറയെ പൂക്കളൊക്കെ ഉണ്ടായി കിട്ടുകയും ചെയ്യും. അതേപോലെ നമ്മളെ പച്ചക്കറി ചെടികളാണെങ്കിലൊക്കെ നമുക്ക് ഈ ഒരു വളം കൊണ്ട് നല്ല രീതിയിൽ വിളവ് നമുക്ക് കിട്ടുന്നതാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്കെല്ലാവരും സാധാരണ ചെയ്തു വരുന്നൊരു വളം തന്നെയാണ്, വളപ്രയോഗമാണിത്. അപ്പോൾ കൂട്ടുകാരൊക്കെ വീട്ടിൽ ചെയ്ത് നോക്കുക. വീഡിയോ നമുക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.